എല്ലാവരും നമ്മൾ ചോദിച്ചാൽ മതി, റിയാസ് അയ്യോ അപ്പോൾ അവനോട് പോകാൻ പറ്റില്ല, എന്നിട്ടോ നല്ല സാധനങ്ങൾ വാങ്ങിക്കും, നല്ല വിലയാണ്. അപ്പോൾ എൻ്റെ മകനും എൻ്റെ വൈഫിനും ആഗ്രഹമുണ്ട് എന്തെന്ന് ഒരു കാറ് വാങ്ങണം, നമുക്ക് പോകണം എന്നുള്ളത്.
ആ
പിന്നെ ഞങ്ങൾ 50 കൊല്ലം കച്ചവടം ചെയ്തിട്ട് തോളിൽ തോർത്ത് മുന്നോട്ട് ഞങ്ങൾ 100 കൊല്ലത്തെ കച്ചവടം ചെയ്തവരാണ്. തോർത്ത് മുന്നോട്ട് സൈക്കിൾ ഞാൻ വിട്ടിട്ട് അങ്ങാടിക്ക് പോയിട്ട് കച്ചവടം ചെയ്തിട്ട് കാര്യമില്ല. ചെറിയ കാറേ ഞങ്ങൾക്ക് വാങ്ങിക്കണ്ടേ, അപ്പോൾ ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കണം.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പൈസ ഞങ്ങൾക്ക് അതിനോട് ലാഭം ചേർത്ത് വാങ്ങിച്ചേ പറ്റൂ.
അപ്പോൾ ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം. മഴയുടെ കാര്യം എല്ലാവരും, മഴ അത്യാവശ്യം നല്ല രീതിയിൽ ചാറുന്നു, നല്ല പെയ്യായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ സീ ഫുഡിൻ്റെ കാര്യമാണ്. ഞാൻ കോഴിക്കോട് നിന്നൊരു വീഡിയോ ഇട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതിന് ശേഷം ചേർത്തല എന്നൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നെയാണ് ഇപ്പോൾ ഞാനുള്ളത്. ഞാനിപ്പോൾ പാലക്കാടാണ്. പാലക്കാട്ടുകാരായ ഞങ്ങൾക്കും അങ്ങനെ ഒരു കടയുണ്ട് ഇവിടെ, സീ ഫുഡിന് പേര് കേട്ടൊരു കട. പേര് എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലുള്ള പേരാണെന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. വേറെ ഒന്നുമല്ല, ഞാനിത് ആദ്യം തന്നെ വാർണിംഗ് ആയിട്ട് പറയാം, ഇത് ആരെയും പ്രൊമോട്ട് ചെയ്യാനുള്ള വീഡിയോ, ഡീഗ്രേഡ് ചെയ്യാനുള്ള വീഡിയോ അല്ല. ഇവിടെ സത്യം തുറന്ന് പറയാം, കാര്യങ്ങളൊക്കെ തുറന്ന് പറയാം. ഇവിടെ സീ ഫുഡിന് കുറച്ച് വില കൂടുതലാണെന്നുള്ള പേര് കേട്ടൊരു കടയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ആക്ച്വലി തന്നെയാണ് സംഭവം, ഞാനിവിടെ കഴിച്ചിട്ടില്ല. കാരണം കഴിക്കാൻ വരുമ്പോൾ പലരും അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും നല്ല നെഗറ്റീവ് പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് വിടാറില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ എത്ര വില കൂടുന്നു, എന്താണ് ഇത്ര വില കൂടാൻ കാരണം, ആ വിലക്കുള്ള ടേസ്റ്റ് ഉണ്ടോ, എന്താണ് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. അത്രേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് ഞാൻ അതുപോലെ തന്നെ പറഞ്ഞുതരാം. അത്രേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ എന്തായാലും പാലക്കാട് യാക്കരയുള്ള മീൻ കട, Riyas ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അറിയും. മീൻ കട എന്ന് പറയാം, പച്ചമീനല്ല, പൊരിച്ച മീനാണ് കൊടുക്കുന്നത്, ചോറും മീനും ഉച്ചയ്ക്കുള്ള പരിപാടി മാത്രം. ബാക്കി ഡീറ്റെയിൽസ് അകത്ത് പോയി നോക്കാം. ബാ.
മീനിന്റെ ഉരുളിയും കുഴപ്പമില്ല കുഴപ്പമില്ല. ഇവിടെ പെട്ടിയിലൊന്നും ഇല്ലെന്നേ, ഞാൻ വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മളെ Riyas ഹോട്ടലിൻ്റെ മുതലാളി. മുതലാളി എന്ന് പറഞ്ഞാൽ ഫാദറായിട്ട് തുടങ്ങിയാണ്. കഴിഞ്ഞ 10-30 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ആറേ തുടങ്ങുന്നു,
ഇപ്പോൾ ഫാദർ മരണപ്പെട്ടു. ഇപ്പോൾ 10 വർഷമായിട്ട് ഫാദർ ഇല്ല, നിങ്ങളാണ് നടത്തുന്നത്.
10 വർഷമായി. അതെ, ഉമ്മയായിരുന്നു.
ഉമ്മയായിരുന്നു ഇവിടെ കുക്ക് ചെയ്യുന്നത് ആദ്യം അല്ലേ? ഇപ്പോൾ ഉമ്മയല്ല, പെങ്ങളുടെ അടുത്താണ്.
ഉമ്മയില്ല, ഉമ്മ പെങ്ങളുടെ അടുത്താണ്, സഹോദരത്തിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഇവിടെ.
എനിക്ക് 3 സഹോദരിമാരാണ്, മൂന്നാളാണ്.
ആഹാ,
അപ്പോൾ അവരുടെ അടുത്ത് എങ്ങനെ ഇടയ്ക്ക് പോയിരിക്കും, ഇവിടെ ഇരിക്കും, കുറച്ചങ്ങനെ മാറിയിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. സീ ഫുഡ്, അതായത് മീനാണ് ഇവിടുത്തെ മെയിൻ. ചോറിന് 90 രൂപ എന്ന് പറയുമ്പോൾ മീൻ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു തുടങ്ങാം ആദ്യം.
മീനിപ്പോൾ നമ്മുടെ അടുത്ത് കരിമീൻ, ഐക്കോറ, വെള്ളാവോലി, കറുപ്പാവോലി, നാടൻ ബ്രാല്, പച്ച മാന്തള്, കൊഞ്ച്, ചെമ്മീൻ, ഞണ്ട്, കല്ലുമ്മക്കായി, കക്കയിറച്ചി, കൂന്തള്, മീൻമുട്ട, ഇതെല്ലാം ഉണ്ടാവും.
ഇതെല്ലാം ദിവസവും ഉണ്ടോ?
ഇതിൽ ചില ഐറ്റങ്ങൾ ഇപ്പോൾ വെള്ളാവോലിയും കറുപ്പാവോലിയും ഇല്ല, അത് രണ്ടും ഇല്ല, ബാക്കി എല്ലാം ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടോ? ആ ഓക്കെ. മീൻ എവിടെ നിന്ന് വരുന്ന മീനുകളാണ്?
ഒരു കുറച്ച് ഐറ്റം കോഴിക്കോട്.
ആ
ഇപ്പോൾ ആൾക്കാർ നമ്പർ 1 നമ്പർ പറഞ്ഞു തരാം. നമ്മൾ വെറുതെ പൊങ്ങച്ചോടിക്കാൻ വേണ്ടി പറഞ്ഞു തരാം. പല പൊങ്ങച്ചോടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോഴിക്കോട്ട് നിന്ന് നീണ്ട കാര്യം അങ്ങനെ പോകില്ല.
അല്ല, നമ്പറൊന്നും വേണ്ട,
കോഴിക്കോട്ട് നിന്ന് വരുന്നുണ്ട്, ഇപ്പോൾ വരുന്നുണ്ട്, ഇവിടെ കൊണ്ട് ബസ്സിൽ വരും, ഇപ്പോൾ വരും ബസ്സിൽ, അത് കോഴിക്കോട്ട് നിന്ന് വരുന്നുണ്ട്.
ഇവിടെ കൊണ്ടുവന്ന് തരൂ, ഇവിടെ കൊണ്ടുവന്ന് തരൂ. ആ ആഹാ ആ
പിന്നെ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്, എറണാകുളത്ത് നിന്ന് വാങ്ങിക്കാറുണ്ട്, ഞണ്ട് കരിമീനൊക്കെ എറണാകുളത്ത് നിന്ന് വാങ്ങിക്കാറുണ്ട്.
ആ ആ ആ നമ്പറൊന്നും വേണ്ട, ഞാൻ വെറുതെ വെച്ചാ എനിക്ക്.
അല്ലല്ല നമ്പറല്ല ഞാൻ പറഞ്ഞുതരാം, എറണാകുളത്ത് വാങ്ങിക്കാറുണ്ട്.
ആ ആ
അല്ല നമ്മൾ പിന്നെ എല്ലാവരും പറയും നമ്മൾ നമ്മുടെ കട അവർ ഇവരുടെ കട തുടങ്ങാനേ നിങ്ങൾക്ക് പറയും. നിങ്ങൾക്കിനി അവർ കണ്ടിട്ട് അവർക്കൊരു വിശ്വാസക്കുറവ്. ഇതാണ് സംഭവം. കോഴിക്കോട്ട് നിന്ന് വരുന്ന വണ്ടി, ഇപ്പോൾ വരുന്ന വണ്ടി കണ്ടോ, സാധനം ഫോട്ടോ അങ്ങനെ വാട്സപ്പിൽ ഫോട്ടോ അയക്കുന്നതാ 2:45-ന്.
ആ ഫോട്ടോ അയച്ചു നിൽക്കുകയാണ് ബസ്സിൻ്റെ അല്ലേ? ഓ അങ്ങനെ
ഇത് തൃശ്ശൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണെങ്കിൽ അത് ഇല്ല, അത് ബസ് സ്റ്റാൻഡിൽ ലോഡിങ്ങുകാർ എടുത്തിട്ട് വരും.
അത് ഇവിടെ അത് വഴി പോകുമ്പോൾ ഒന്ന് പിക്ക് ചെയ്യും.
ലോഡിങ്ങുകാർ ചോദിച്ചാൽ മതി, അതങ്ങനെ അവരെടുത്ത് വരും.
ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ. Okay okay.
അങ്ങനെ ഇത് തൃശ്ശൂരിൽ നിന്ന് അയക്കണ ഇതാണ് ഐക്കോറിൻ്റെ.
Daily purchase,
അങ്ങനെ ഓരോ Daily, അങ്ങനെ ഡെയിലി പർച്ചേസിങ്ങും ചെയ്യാൻ പറ്റില്ല മീനിനെ സംബന്ധിച്ചിടത്തോളം, ഇറച്ചിയോ മട്ടനല്ലോ.
daily purchase. ആ
ഇത് അവിടെ നിന്ന് കല്ലുമ്മക്കായി പോകുന്നു വന്നത് വരും, പിന്നെ കുറച്ച് എറണാകുളത്ത് വരും, തൃശ്ശൂർ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
ആ
അങ്ങനെ 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം മാറി മാറി വന്നുകൊണ്ടിരിക്കും.
അങ്ങനെ അങ്ങനെ അങ്ങനെ. Okay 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 ഓക്കെ.
എല്ലാം ഓരോ ഭാഗത്തുനിന്ന് വരിക.
ഇനി ഇവിടുത്തെ മീനിൻ്റെ വിലയെക്കുറിച്ചാണ്. അതിലാണ് പലർക്കും കൺഫ്യൂഷനും കാര്യങ്ങളും പല പേരുള്ളത്. നിങ്ങൾ തന്നെ എന്നോട് വന്നോടനെ പറഞ്ഞു.
പറയാം. ഞാനത് വന്നുകൊണ്ട് പറഞ്ഞെന്താ പറയുക, നമ്മൾ സത്യം നമ്മളങ്ങനെ കള്ളത്തരം കാട്ടിക്കൊണ്ട് മറ്റേ ചാട്ടം കള്ളം വണ്ടി കാട്ടിക്കൊണ്ട്
ആ അത് ഞാൻ ഒരു കാര്യം ആദ്യം ചോദിക്കട്ടെ. അത് മീൻ കഴിക്കാനിരിക്കുമ്പോൾ മീനിന് വില പറഞ്ഞ് ഉറപ്പിച്ചിട്ടല്ലേ കൊടുക്കുന്നത്?
അങ്ങനെ കൊടുക്കില്ല. അങ്ങനെയൊന്നും അങ്ങനെ ആൾക്കാർ വരാറില്ല. ഞങ്ങൾക്ക് സ്ഥിരം കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ വരാറ്.
ഓ അങ്ങനെ. ഇപ്പം ഞാൻ കണ്ടിടത്തോളം അങ്ങനെ തന്നെയാണ്.
പിന്നെ അതിന്
അതായത് ആരും വില ചോദിക്കണമെന്നില്ല, മീൻ പറയുക, എടുക്കുക, പൈസ കൊടുക്കുക, പോവുക.
അത് പറഞ്ഞ അതൊരു ഹെൽത്ത് ഓഫീസറാണ്, ഞങ്ങളുടെ ഹെൽത്തിൻ്റെ ഓഫീസറാണ്.
ഓഫീസറാണല്ലേ?
ആ സാറ് പിന്നെ വില ജാസ്തി സാർക്കറിയും. അപ്പോൾ ആയിക്കോട്ടെ, എന്ത് വിലയാന്ന് വെറുതെ ചോദിച്ചാണ്, വേറെ ആരും ചോദിക്കില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വിലയൊന്നും അങ്ങനെ ചോദിക്കില്ല. പിന്നെ അപൂർവം ചിലർ ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, വില എഴുതി വെച്ചിട്ടുണ്ട്.
ചോദിക്കാറുണ്ട്. ഓക്കെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ അതിൽ എഴുതി വെച്ചതിൽ ഇപ്പോൾ കൂടുതൽ വില കണ്ടത് കൊഞ്ച്, അതായത് ടൈഗർ പ്രോൺസ് 250 ഗ്രാമിന് 650 രൂപ.
കൊഞ്ച് ടൈഗർ പ്രോൺസ് 250 ഗ്രാമിന് 650 റുപ്യ. അത് ഒരു കിലോ ഞങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെ അതിൻ്റെ വില 1200 രൂപയാണ് ഒരു കിലോ.
അപ്പോൾ കിലോ എത്രയായി? ആ ഓ അപ്പോൾ നിങ്ങളത് മസാലയൊക്കെ തേച്ച്
അത് 10-15 കൗണ്ടാണ് പ്രോൺസ്, 10-15 കൗണ്ട് പ്രോൺസാണ് 1200 രൂപ വില വരും, ചിലപ്പോൾ 1100.
ആ
അത് ക്ലീൻ ചെയ്യാൻ 30 രൂപ ചാർജാണ്. അത് എറണാകുളത്ത് നിന്ന് ഇവിടെ കൊണ്ടുവരാൻ ട്രാൻസ്പോർട്ടിങ് ചാർജ് അവർക്ക് 2500 രൂപ കൊടുക്കണം. പിന്നെ അതിന് പുറമെ ഒരു മിനിറ്റ് പൈസ വാങ്ങണം.
ഓ
അതിന് പുറമെ ഒരുപാട് എക്സ്പെൻസ് ഉണ്ട്, നേരാക്കാൻ കൊടുക്കണം, ഓട്ടോറിക്ഷ മാർക്കറ്റിലൊക്കെ ആയിട്ട്.
ആ അപ്പോൾ കൊഞ്ചിൻ്റെ കാര്യം അങ്ങനെ മൊത്തത്തിൽ എല്ലാത്തിനും വില കൂടുതലാണ് എന്നാണ് ഇപ്പോൾ അതിന്.
ആ വില കൂടുതലാണ്. വില കൂടുതലാണ്.
അത് എങ്ങനെ ഈ വില കൂടുന്നു എന്നുള്ളതാണ്.
നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ മാർക്കറ്റിൽ, പാലക്കാട് മാർക്കറ്റിൽ അല്ല പോയി ചോദിച്ചാൽ മതി.
ആ മീനിൻ്റെ വില അന്വേഷിക്കണം. ആ
പാലക്കാട് മാർക്കറ്റിൽ 400 രൂപയ്ക്കാണ് കരിമീൻ വിൽക്കുന്നത്.
ആ
പക്ഷെ ഞാൻ വാങ്ങിച്ച കരിമീൻ പാലക്കാട് ക്ലീൻ ചെയ്യാൻ ഞാൻ പാലക്കാട് കൊണ്ടുപോകാം ക്ലീൻ ചെയ്യണമെങ്കിൽ മാർക്കറ്റിലേക്ക് ഒരു കിലോ 900 രൂപയായിട്ട് ഞാൻ വാങ്ങിക്കുന്നത്.
ആ ആ
400 രൂപയ്ക്ക് എനിക്ക് മാർക്കറ്റിൽ നിന്ന് കരിമീൻ കിട്ടാനുണ്ടാകുമ്പോൾ ഞാൻ 900 രൂപ കൊടുത്ത് എറണാകുളത്ത് നിന്ന് കിടത്തുകൂലി കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്.
ഓ അങ്ങനെ വില കൂടുതലുള്ള സാധനങ്ങളാണ് നിങ്ങൾ വാങ്ങുന്നത്, വിൽക്കുന്നത്.
അപ്പോൾ പറിച്ചത് കഴിച്ച ആൾക്കാർ വീണ്ടും കഴിക്കണം, വരണം. ഇവിടെ കഴിച്ചവർ മാത്രം വന്നാൽ മതി, പുതിയ ആൾക്കാരല്ല.
ടേസ്റ്റ്.
നമ്മൾ കഴിച്ചവർക്ക് നന്നായി കൊടുക്കുക, അവർ നല്ല കൺട്രോളിങ്. ഇപ്പോൾ നമ്മൾ മനസ്സിലായി, ഇപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബത്തിന് വൈഫിനൊക്കെ നന്നായി നല്ല നേരത്തെ കൊണ്ടുപോകുക അല്ല, അവരായിട്ട് ഒരു ഇറങ്ങിയിട്ട് പിന്നെ മറ്റുള്ളവരായിട്ട് എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്.
ആ ആ
സ്വന്തം പേരെ കണ്ണു പിടിക്കാണ്ട് നടന്നിട്ട് കാര്യമല്ലോ. എനിക്ക് എൻ്റെ കസ്റ്റമർ, എൻ്റെ സ്ഥിരം ആൾക്കാർ നന്നായിട്ട് പോകണം, നന്നായി കൊടുക്കണം അവർക്ക്.
ഓക്കെ ഓക്കെ. അത് പറഞ്ഞപ്പോഴാണ് ഇതിൽ മെയിൻ ഇത് എത്ര ചോറ് പോകും ഒരു ദിവസം എന്നുള്ളതാണ് ആവറേജ്.
അതാണ് എൻ്റെ ഉദ്ദേശം. ഞങ്ങളങ്ങനെ ഒരുപാട് ചോറ് വെക്കില്ല, ലിമിറ്റായിട്ട് ചോറ് വെക്കുള്ളൂ.
ഓക്കെ അല്ല, അതാണ്
ഒരു 50 ഒരു ഏറി വന്ന് 70 ചോറൊക്കെ വെക്കുള്ളൂ, അത്രയേ വെക്കുള്ളൂ, മതി.
അത്രേ ഉള്ളൂ. അത്ര കസ്റ്റമർ ഒരു ദിവസം വേണ്ടുള്ളൂ. എത്ര മണി വരെ കിട്ടും?
ഞങ്ങളൊരു 3:30 4 മണിക്കുള്ളിലേ കിട്ടുള്ളൂ.
കിട്ടും.
അത് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കില്ല. പിന്നെ ആര് വന്നാൽ ഞങ്ങൾ കൊടുക്കാൻ നിൽക്കില്ല.
ഏ
ഒരു 12:45 തുറക്കുള്ളൂ, മതി.
ഓക്കെ.
ഞങ്ങൾക്ക് അത് സ്ഥിരം കസ്റ്റമർ വന്നാൽ ഇരുന്ന് മെല്ലെ വെയിറ്റ് ചെയ്ത് കഴിച്ചിട്ട് പോകണം. അങ്ങനെയുള്ള ആൾക്കാരാണ്.
കഴിച്ചിട്ട് തന്നെ.
അപ്പോൾ നമുക്ക് ധൃതി വെക്കേണ്ട കാര്യമില്ല.
ആ പക്ഷെ ആളാണ് ഇവിടെ ഫുള്ള് ഓടി നടന്ന് സപ്ലൈ മുതൽ പൈസ വാങ്ങുന്നവരെല്ലാം ചെയ്യണതാണ്.
വെറുതെ. അതെ അതെ, ഞാനുണ്ട്, ഞങ്ങളാണ്. പിന്നെ രാജേഷുണ്ട്, വൈഫുണ്ട്, രാജേഷുണ്ട്, വൈഫുണ്ട്, രാജേഷ് അവൻ ഞങ്ങൾ രണ്ടാളും ഇല്ലെങ്കിലും ഒരു ദിവസമൊക്കെ രാജേഷ് പെട്ടെന്ന് നടത്തിക്കൊണ്ട് പോകും.
ആ കുക്ക് ചെയ്യണത്. ആ ആ എല്ലാവരും ഉണ്ട്. ഞാൻ പുറത്ത് നമുക്ക് കാണുന്നത് റിയാസ് ഖാനാണ്. ആ ആ
ഞാനും വൈഫും കറിയെടുത്തിട്ടൊക്കെ പോകാനുണ്ടെങ്കിലും നടത്തിക്കൊണ്ട് പോകും. അങ്ങനെയുള്ള ഒരു തൻ്റെയുള്ള പയ്യനാണ് അവൻ, രാജേഷ്. വേണ്ടപ്പെട്ട പയ്യനാണ്.
ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ കണ്ണൻ മീൻ.
അത് ഞാനതിൽ മെയിൻ പിന്നെയും ചോദിക്കുന്ന കാര്യം അതാണ്. അതായത് നമ്മൾ കഴിക്കാതിരിക്കുമ്പോൾ വില ചോദിക്കാം, നിങ്ങൾ പറഞ്ഞാലും ചോദിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ചോദിച്ച് ആ പറഞ്ഞ വില തന്നെയാണ് സംഭവം. തൂക്കിയിട്ട് വേണമെങ്കിൽ തൂക്കി കൊടുക്കും,
അതെ, വില ചോദിച്ചാൽ പറയും. വില ചോദിച്ചാൽ ഞങ്ങൾ തൂക്കിയിട്ട് ഇത്ര രൂപ പോയി. ഞങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ നാലാളിരുന്നു, ഇവിടെ നാലാളിരുന്നില്ലേ, അവരോട് ഞങ്ങൾ പറഞ്ഞു മീൻ വേണം പറഞ്ഞു.
കൃത്യമായിട്ടുള്ള തന്നെയുള്ളൂ. ആ
അപ്പോൾ അവർ കരിമീൻ വേണം പറഞ്ഞു. അപ്പം തന്നെ അവർ പറഞ്ഞു ഏട്ടാ ചെറുതിനാണ് 450 റുപ്യ വില വരും, അതിന് മുകളിലുള്ളതേ വരുള്ളൂ പറഞ്ഞു. വേറെ ഉണ്ട് വേറെ ഉണ്ട് ഞങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഇന്നമാരെയൊക്കെയാണ് വേറെ നിങ്ങൾക്ക് ഒരു നമ്മുടെ അടുത്തുള്ളത് ഒരു മാന്തളൊക്കെയാണ് 250 രൂപ വരും ഏറ്റവും കുറഞ്ഞത്.
ഏറ്റവും കുറഞ്ഞത് ഇപ്പോൾ എത്ര രൂപ വരും?
മാന്തൾ ചെറിയ മീഡിയം മാന്തൾ, വലിയ മാന്തൾ വലിയ വില വരും.
വലിയ വലിയ മാന്ത, മീഡിയം മീഡിയം ഒരു ഇത്രയൊക്കെ സൈസ് വരും അല്ലേ?
ആ ഒരു 300 ഗ്രാം ഉണ്ടാവും.
അതുകൊണ്ടാ 300 ഗ്രാമിൻ്റെ. ഓക്കെ ഓക്കെ.
300 ഗ്രാമിൻ്റെ 250 റുപ്യ വരും.
അപ്പോൾ ആ മിനിമം റേറ്റ് ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ മിനിമം ഇതാണ് ഇവിടുത്തെ റേറ്റ് എന്നുള്ളത് കാണിച്ചു തന്നതാണ്. ഓക്കെ.
അപ്പം നമ്മളിപ്പോൾ എല്ലാവർക്കും വില തമിഴ്നാടാണ് നമ്മുടെ മെയിൻ കസ്റ്റമർ.
തമിഴ്നാട്ടിൽ നിന്ന് കുറേ ആളുകളുണ്ട് അല്ലേ? ആ പാലക്കാട്ടിൽ നിന്ന് വരുന്നുണ്ട്. ഇതാ ഇപ്പം ഞാൻ കണ്ടു അവിടെ
തിരുപ്പൂര്, സേലം, ഈറോഡ്, പിന്നെ കോയമ്പത്തൂർ, കരൂർ, അങ്ങനെയുള്ളവരാണ് നമുക്ക് കൂടുതൽ വരുന്നത്. പിന്നെ തൃശ്ശൂർ, അവിടെ നിന്ന് എല്ലായിടത്തും വരുന്നുണ്ട്.
ഉണ്ടോ? ഓക്കെ ഓക്കെ.
നമുക്ക് അധികം വരുന്ന ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. പിന്നെ കുറ്റം ഭാഗം നമുക്ക് കത്തി ബ്ലേഡ് എന്നൊക്കെ പറഞ്ഞു, പക്ഷേ കഴിക്കും, നമുക്ക് ആവശ്യത്തിന് തിരക്കുണ്ട്. ഞാനും എൻ്റെ വൈഫ്
തിരക്കുള്ള കട തന്നെയാണ്. പിന്നെ ഇത് വേറൊരു കാര്യം, എൻ്റെ മേത്തേക്ക് വരും. അത് ഞാൻ പെയ്ഡ് പ്രൊമോഷനാണ്, ഇവരിന്ന് പൈസ വാങ്ങി ചെയ്യാന്ന് പറയുന്ന ആവശ്യം അതിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല കച്ചവടമുള്ള കടയാണ്.
നല്ല.
ഞാൻ വിത്ത് പെർമിഷൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് വന്നതാണ്. അങ്ങനെ വന്നിട്ട് എടുത്തു തന്നെയാണ്.
അപ്പം ഞാനിപ്പോൾ സത്യമായിട്ട് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ വേണമെന്നില്ല, എനിക്ക് ആവശ്യമില്ല, നമുക്ക് ആൾക്കാരുണ്ട്, നമ്മൾ അതിനെ കൂടുതൽ ധൃതി പിടിക്കും.
വേണമെന്നില്ല വേണമെന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ.
ഇപ്പം നമ്മളെന്തറിയാം, ഇപ്പം ശ്രദ്ധിച്ചാൽ നമ്മൾ അത് പിന്നെ ആൾക്കാർ വെറുതെ പറയണം എല്ലാവർക്കും ഒരേ അവിടെ എഴുതി വെച്ചില്ല ചെമ്മീൻ്റെ വിലയൊക്കെ എഴുതിയില്ല.
പിന്നെ വേറൊരു ഡൗട്ട്, എല്ലാവർക്കും ഒരേ വില തന്നെയാണ്, വില തന്നെയാണ്. മെനുണ്ട്,
ചെമ്മീൻ നമ്മളിപ്പോൾ ഒരു പ്ലേറ്റ് പറഞ്ഞാൽ അര കിലോനാണ് 1300 രൂപയാണ് വലുതിന് ചെറുതിന്. പിന്നെ നമ്മൾ രണ്ടാളുകൾ പറഞ്ഞാൽ നമ്മൾ തമിഴ്മാരൊക്കെ വന്നാൽ 900 രൂപ 1300 രൂപ കൊഞ്ചം ഒരു പ്ലേറ്റേ കൊടുക്കുള്ളൂ. പിന്നെ അതിൻ്റെ പകുതിയാണ് 650 രൂപ.
കൊടുക്കും.
കാ കിലോയാണ് നമ്മളൊരു പ്ലേറ്റ് പറഞ്ഞാൽ അര കിലോനാണ് 3000 ഇരക്കി ആയിട്ടാണ് അര കിലോ കാ കിലോ, അതിൽ കമ്മിയില്ല.
ഓക്കെ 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 ഓക്കെ.
പിന്നെ അല്ല ആൾക്കാരൊക്കെ പറയും കാറ് കണ്ട് റേറ്റ് പറഞ്ഞു, അത് നമുക്ക് പ്രശ്നമാണ്. നമ്മളെന്താ അവർ ആൾക്കാർ പലതും പറയില്ലേ, എല്ലാ ആൾക്കാർ പറയും, ഇവിടെ വരുവരും പറയും കാറ് നോക്കിയിട്ട് വില കിട്ടുള്ളൂ, നടന്നു വന്നിട്ട് വില കിട്ടുള്ളൂ, അങ്ങനെയൊക്കെ പറയും.
അപ്പോൾ കമൻറ്റൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്.
അതൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ നമ്മളെന്താ പറയുക, നമ്മളിങ്ങനെ കച്ചവടം ചെയ്തിട്ട് നശിക്കാൻ നോക്കില്ല. അപ്പം നിങ്ങൾ എന്തിനാ വന്നത്, ഇക്ക എന്തിനാ വന്നത്?
ഞാൻ വണ്ടിയിലാണ്, കാറിൽ തന്നെ.
കാറിലാണ് വന്നത്.
ആ
അപ്പോൾ എൻ്റെ മകനും എൻ്റെ വൈഫിനും ആഗ്രഹമുണ്ട് എന്തെന്ന്, ഒരു കാറ് വാങ്ങണം, നമുക്ക് പോകണം എന്നുള്ളത്.
അതേപോലെ കാറിൽ വരുന്നത്. ആ
പിന്നെ ഞങ്ങൾ 50 കൊല്ലം കച്ചവടം ചെയ്തിട്ട് തോളിൽ തോർത്ത് മുന്നോട്ട് ഞങ്ങൾ 100 കൊല്ലത്തെ കച്ചവടം ചെയ്തവരാണ് തോർത്ത് മുന്നോട്ട് സൈക്കിൾ ഞാൻ വിട്ടിട്ട് അങ്ങാടിക്ക് പോയിട്ട് കച്ചവടം ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
നിങ്ങൾ കാറ് വാങ്ങിച്ചിട്ടില്ലേ, 10-15 ലക്ഷം ജീപ്പല്ലേ വാങ്ങിച്ചിരിക്കുന്നത്.
ആ
അതേമാതിരി ചെറിയ കാറേ ഞങ്ങൾക്ക് വാങ്ങിക്കണ്ടേ.
ഓക്കെ
അപ്പോൾ ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പൈസ ഞങ്ങൾക്ക് അതിനോട് ലാഭം ചേർത്ത് വാങ്ങിച്ചേ പറ്റൂ.
പറ്റൂ.
ഞങ്ങൾക്ക് നന്ന രീതിയിൽ ജീവിക്കണം. ഇപ്പം നിങ്ങൾ ഈ ഷൂ, കോട്ട്, ചെരുപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ വെറുതെയാണ്.
ആ
ഞങ്ങൾക്ക് ഇതേമാതിരി ഇട്ടിട്ട് വൈകുന്നേരത്ത് പോകണം. എൻ്റെ വൈഫിന് ആഗ്രഹം ഉണ്ടാണ് ഞാൻ നന്നായി നടക്കണം, നമുക്കൊരു കാറ് വേണം, എൻ്റെ അളിയന്മാർ കാറുണ്ട്, എൻ്റെ പെങ്ങന്മാർ കാറുണ്ട്, അവർക്ക് നല്ല വീടുണ്ട്, നമുക്കൊരു നല്ല വീട് വെക്കണം, കാറ് വെക്കണം, നമ്മുടെ മകൻ നന്നായി പഠിപ്പിക്കണം. ആർക്കും ആഗ്രഹമില്ലാത്തവരുണ്ടോ? ഇല്ലല്ലോ.
അത് തന്നെ.
അതാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെയാണ് വീട്, ഇവിടെ തന്നെയാണ് വീട്.
വീട് പറഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ വീട്, ഇവിടെ തന്നെ താമസം
അതുകൊണ്ട് ലാഭമില്ല, പൈസ ഉണ്ടാക്കിയിട്ടില്ല, അതൊന്നും പറയാം, എല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം പറയില്ലല്ലോ, പറഞ്ഞിട്ടില്ല.
എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ മറച്ചു വെച്ചുള്ള പരിപാടികളൊന്നുമില്ല. ഓക്കെ
നമ്മൾ ലാഭം കൊടുത്തിട്ടുണ്ട്, നല്ല ലാഭം കൊടുക്കാറുണ്ട്. അതുകൊണ്ട് പക്ഷേ ആൾക്കാർക്ക് തൃപ്തിയാണ്, സംതൃപ്തിയാണ്, എല്ലാം തൃപ്തിയാണ്, സംതൃപ്തിയാണ് കഴിക്കാനുള്ള ഒരു കാരണം. പിന്നെ കത്തി ബ്ലേഡ് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്, അതുണ്ട്, അത് കുഴപ്പമില്ല, അത് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമേ ഇല്ല.
ഓക്കെ. പണ്ട് എൻ്റെ ഈ കൊറോണയ്ക്ക് ശേഷം തന്നെ നമ്മൾ കോഴിക്കോട് നിന്ന് 2-3 സുഹൃത്തുക്കൾ വന്നിട്ട് നിങ്ങളെ അഡ്രസ്സൊക്കെ ചോദിച്ചാൽ ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തിരുന്നു. ഗൂഗിളിൽ കിട്ടുമല്ലോ നമുക്ക്. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞുതരാം.
അതായത് യാക്കര ബ്രിഡ്ജിന് തൊട്ടടുത്താണ് റിയാസ് ഹോട്ടൽ എന്ന് സെർച്ച് ചെയ്താൽ മതി, അല്ലെങ്കിൽ യാക്കര ബ്രിഡ്ജ് സെർച്ച് ചെയ്താലും തൊട്ടടുത്തെത്തും. അപ്പോൾ പുള്ളി വന്നിട്ട് ഇതേപോലെ കഴിച്ചിട്ട് നിങ്ങളോട് ഇപ്പം ഞാൻ ചോദിച്ചില്ലേ ഇതേ ചോദ്യങ്ങൾ നിങ്ങളോട് എന്തുകൊണ്ട് വില കൂടുന്നതൊക്കെ ചോദിച്ചു എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു.
ബ്രാൻഡഡ് വെളിച്ചെണ്ണ, ബ്രാൻഡഡ് പപ്പടം, എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രം. മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങിക്കുന്ന പച്ചക്കറി, ആ പച്ചക്കറി കടക്കാരൻ പറയും എന്തിനാ എത്ര വില കൊടുത്ത് വാങ്ങിക്കണമെന്ന്. അതുകൊണ്ട് അത്രയും വിലയുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നത്.
ആ
നാടൻ വഴുതിരിങ്ങ ഒരു കിലോ 70 ഉറുപ്പാണ്. അതാണ് ഇന്ന് 3 കിലോ കടയ്ക്ക് വാങ്ങി കൂട്ടിന് വാങ്ങിച്ചത്. കണ്ടോ കറികൾ? നിങ്ങൾ കറിയുണ്ടോ? കൂട്ട് കണ്ടോ?
ഇല്ല, നമുക്ക് കഴിക്കുമ്പോൾ നോക്കാം.
കൂട്ട് ബീട്രൂട്ട് ഇന്ന് ഞങ്ങൾ വെച്ചാൽ അവരൊക്കെ നല്ല അവരൊക്കെ നാടൻ അവരൊക്കെ ഉപ്പേരി നാടൻ അവരൊക്കെ കൂട്ട്. എന്താ രാജു കൂട്ട്? കൂട്ട് തന്നെ അവിടെ നിന്ന് അവിയല് നല്ല സാധനം, നല്ല ബ്രാൻഡഡ് സാധനം.
കൂട്ടുകറി അവിയലോ?
മുളക് പൊടി പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങിച്ച് പൊടിക്കണതാണ്. ടൗണിൽ നിന്ന് ഒരു ചാക്ക് മുളക് എടുത്ത് പൊടിക്കണതാണ്. കാശ്മീരി ചില്ലി ഞങ്ങൾ വാങ്ങി, മല്ലി ഞങ്ങൾ വാങ്ങിച്ച് പൊടിക്കണം. മഞ്ഞൾ നല്ല നാടൻ മഞ്ഞൾ അയ്യങ്കുളം അവിടെ ചോദിച്ചാൽ മതി. അവിടുത്തെ കടയിൽ ചോദിച്ചാൽ, അവിടെ ശശി പറഞ്ഞ ആൾ അവിടെ ചോദിച്ചാൽ മതി. കുരുമുളക് ഇവിടെ 550 520 റുപ്യ കുരുമുളക് ഞങ്ങൾക്ക് തരുമ്പോൾ ഞങ്ങൾ 650 രൂപ കൊടുത്തിട്ട് അവിടെ നിന്ന് പോയിട്ട് ഓട്ടോറിക്ഷയ്ക്ക് 250 രൂപ കൊടുത്തിട്ട് വാങ്ങിക്കണം അവിടെ നിന്ന് അയ്യങ്കുളത്ത്. എന്തുകൊണ്ടറിയോ? വൃത്തിയാക്കിയത്. പുളി അയ്യങ്കുളത്ത് നിന്ന് ഇവിടെ ഉണ്ട്. അതൊക്കെ AC-യിൽ വെച്ച് ചവിട്ടി കുഴച്ച പുളി. അവിടെ നാടൻ പുളി എടുത്ത് മൺചട്ടിലെടുത്ത് വെച്ച പുളി. അത് പറഞ്ഞാൽ 150 രൂപ വിലയാണ്. ക്വാളിറ്റി മനസ്സിലായിട്ടുണ്ടോ? ആ ക്വാളിറ്റി കൊടുക്കാറുണ്ട്, ഞാൻ ലാഭം വാങ്ങാറുണ്ട്. ഞാൻ ഇപ്പോൾ എനിക്ക് തന്നെ നാലഞ്ച് പണിക്കാരുണ്ട്. ഇപ്പോൾ ഈ രാജേഷിൻ്റെ അത് കണക്കാക്കുന്ന അവിടെ അനിയനെ മാതിരിയാണ്. വേറെ 3-4 പണി ഹിന്ദിക്കാർ ഫാമിലി ഇവരെ കൊടുക്കണമെങ്കിൽ ചിലവില്ലേ?
യെസ് യെസ്
പിന്നെ ഇത് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു കാറ് വാങ്ങണം, എല്ലാം എനിക്കും വേണ്ട, എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? നമ്മളങ്ങനെ കള്ളത്തരം ചെയ്യാം. സത്യസന്ധമായിട്ട് ചെയ്യണം, സത്യസന്ധമായിട്ട് ലാഭം കൊടുക്കണം. അതാണ് അതിൻ്റെ കുഴപ്പം.
ഓക്കെ. അവസാനത്തെ ഒരു ചോദ്യം, കാറ് വാങ്ങിയോ?
ഓക്കെ, കാറ് വാങ്ങിച്ചിട്ടില്ല, സ്ഥലം വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കാം, അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
വാങ്ങിച്ചിട്ടില്ലേ? ഇല്ലേ?
കുറച്ച് സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കില്ല, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, വാങ്ങിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇല്ല വാങ്ങിക്കാം, അതിന് വാങ്ങിക്കാനും കുഴപ്പമൊന്നുമില്ല, വാങ്ങിക്കാം.
അപ്പോൾ ഓക്കെ
നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല എന്ന് മാത്രം വാങ്ങിക്കും, ഉറപ്പാണ്.
ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. ഞാനിത് വീഡിയോ എടുക്കാൻ പുള്ളി സമ്മതിക്കുമെന്ന് വിചാരിച്ചതല്ല, കുറച്ച് ക്ലാരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. കാര്യങ്ങൾ തുറന്നു വയ്ക്കാൻ എനിക്കിഷ്ടമാണ്, അതുപോലെ പറഞ്ഞു തരാൻ മൂപ്പർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
എനിക്കിഷ്ടമാണ്, നമുക്കിഷ്ടമാണ്.
ഇനി ബാക്കി ഭക്ഷണം കഴിച്ചിട്ട്
ഇപ്പം ഞാൻ സാധനം വാങ്ങുന്ന എല്ലാ കടകളും, മീൻ വാങ്ങുന്നവർ ഇപ്പോൾ കോഴിക്കോട്ട് നിന്നാണ് ശരി, എറണാകുളത്താണെങ്കിലും ശരി, തൃശ്ശൂരിൽ നിന്നാണ് ശരി, പാലക്കാട്ട് നിന്നാണെങ്കിലും ശരി, പിന്നെ വാങ്ങുന്ന പച്ചക്കറി കട എല്ലായിടത്തും ചോദിച്ചാൽ മതി, റിയാസ്, അയ്യോ അപ്പോൾ അവനോട് പോകാൻ പറ്റും. എന്താ നല്ല സാധനങ്ങൾ വാങ്ങിക്കും, നല്ല വിലയാണ്. അതാണ് നമ്മൾ അങ്ങനത്തെ നല്ല സാധനങ്ങൾ മാത്രം വാങ്ങിക്കാറുള്ളൂ.
നാട്ടുകാരും വരുന്നില്ല, തൊട്ടടുത്തുനിന്ന്.
വരും, അതൊക്കെ അവർക്ക് വന്ന് ഞാൻ എന്തെങ്കിലും കൊടുത്ത് അങ്ങനെ പോകുന്നുണ്ട്. രാജു പൈസ വാങ്ങിക്കണം, ആ മാന്തളുടെ പൈസ മേടിക്കും. അങ്ങനെയല്ല, നമ്മളങ്ങനെ തട്ടിപ്പൊന്നും ചെയ്യാറില്ല.
Okay okay okay
എല്ലാവരും രാഷ്ട്രീയക്കാർ എല്ലാവരും വരാറുണ്ട്, കുറ്റം പറയാറുണ്ട്. അത് നമ്മൾ കേൾക്കണ്ട, നമ്മൾ നല്ലത് കൊടുക്കുക.
okay ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ തിരക്കിലാണ്, അവിടെ പോയിട്ട് നിങ്ങൾ ബാക്കി പണികൾ നടക്കട്ടെ.
വലിയ ചോറിനോ നമുക്ക് ചോറിനിട്ട് പോവാം.
ഞാൻ ആ ചോറാണോ അതിന് നമുക്ക് കഴിക്കണം. നമുക്ക് നിങ്ങളെ സ്പെഷ്യൽ മീൻ ഏതാണെന്നപ്പോൾ പറയുന്നത് ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ.
എല്ലാം ഏത് വേണമെങ്കിൽ എല്ലാം കഴിക്കാം, ഏത് വേണമെങ്കിൽ ഏതാണ് വേണ്ടത് നിങ്ങൾക്ക് ഏത് കഴിച്ചാലും ഒന്നിനൊന്നിനും മെച്ചമാണ്.
അല്ല അത് പറ്റില്ലല്ലോ, രണ്ട് പേർക്ക് പറ്റുന്ന ആവശ്യം കഴിക്കാൻ പറ്റുന്നത് മാത്രം.
കരിമീനാണെങ്കിൽ അടിപൊളി എറണാകുളം ഞണ്ട്, കക്കയിറച്ചി, കൊഞ്ച്, ചെമ്മീൻ, കല്ലാണ് മീൻമുട്ട, പിന്നെ മത്തിന്റെ മുട്ടയാണ്.
ആ മീൻമുട്ട എന്തായാലും കഴിക്കണം, കാരണം മത്തിയുടെ മുട്ടയാണത്. മത്തിയുടെ മുട്ട എല്ലായിടത്തും കിട്ടില്ല. അപ്പോൾ മത്തിയുടെ മുട്ടയാണ് ഒരു പ്ലേറ്റിന് 300 രൂപ. 300 രൂപ മത്തിയുടെ മുട്ട ആയതുകൊണ്ട് ഞാനൊന്നും പറയണില്ല, അതിന് കഴിച്ചു നോക്കാം.
എല്ലാ മീനും 300 രൂപയ്ക്ക് തന്നെ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്ക് സമ്പാദിക്കണമല്ലോ, ഞങ്ങൾക്ക് സമ്പാദിക്കണം.
വേണ്ട, ഇനി റേറ്റിൻ്റെ കാര്യത്തിൽ വേറെ ഇല്ല. ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട്.
ഇല്ല, ഫുഡ് കഴിച്ചിട്ട്.
Okay, thank you. അപ്പോൾ നമ്മൾ കഴിക്കാനിരുന്നു കേട്ടോ. ഇതാ നമ്മൾ മീൻമുട്ട പറഞ്ഞിട്ടുണ്ട്, അത് 300 രൂപ അവിടെ മെനുവിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീനും പറഞ്ഞു, അതിന് 300 രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ 450 ആണോ?
ചെമ്മീൻ 450, 4 കിലോ 450.
ആ, കൊഞ്ചൻ 600, 450.
കൊഞ്ചാണെങ്കിൽ 650. കൂന്തള് 400.
ചെമ്മീൻ വരുന്നുള്ളൂ. ഇത് ബ്രാല്, ഇതിപ്പോൾ എന്ത് വില വരും?
ബ്രാല് 430, 430.
430 രൂപ വരും ഈ ഒരു മീൻ. എത്ര ഗ്രാം അങ്ങനെ തൂക്കിയിട്ടാണോ?
350 ഗ്രാം, 350 ഗ്രാം കിലോ.
തൂക്കിയിട്ട് തന്നെ കൊടുക്കുന്നത് അല്ലേ? അതായത് പച്ചക്ക് തൂക്കിയിട്ട് പിന്നെ പറക്കും അങ്ങനെ. അപ്പോൾ എഴുതി വെച്ച റേറ്റ് തന്നെ, എഴുതി വെച്ച റേറ്റ് തന്നെയാണ്.
അല്ല, തൂക്കിട്ട് നമ്മൾ എടുക്കുന്നേ. അത് പുറത്തങ്ങനെ കാണിക്കാതെ നമ്മളൊരു വിശ്വാസമാണത്.
ഓക്കെ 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 ഓക്കെ. അങ്ങനെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ വ്യക്തമാക്കി തരും, തൂക്കി തരും.
പറഞ്ഞു
Okay okay. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പാം. ചോറിന് 90 രൂപ കേട്ടോ, അത് ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം. ഇതാ അതിലേക്കൊരു മീൻ കറി ഒഴിച്ചു കേട്ടോ. വേറെ കറി ഉണ്ടോയെന്ന് ഞാൻ അവിടെ ചോദിച്ചില്ല. മീൻ നല്ല മത്തിക്കറിയാണ്. ഇതാ മത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, സാധാരണ മീൻ കറിയിൽ നിന്നൊന്നും മീൻ കിട്ടാറില്ല ഇവിടെ, കുഴപ്പമില്ല. പിന്നെ അതാ ഒരു മാങ്ങ അച്ചാറുണ്ട്. ഇത് ലൈവ് മാങ്ങ അപ്പം ഇട്ടതാണെന്ന് തോന്നുന്നു, കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. പിന്നെ അതാ ഒരു നാരങ്ങ അച്ചാർ. അച്ചാറെന്ന് പറഞ്ഞാൽ കാന്താരിയും നാരങ്ങയും ഉപ്പും ഇട്ട് ചെയ്യുന്നൊരു അച്ചാർ, വീട്ടിലൊക്കെ ചെയ്യാറുള്ളൊരു അച്ചാറാണ്, നല്ല പുളിയുള്ള അച്ചാർ. പിന്നെ ഏതാണ് പുളി അവിയലെന്ന് പറഞ്ഞത്. കണ്ടാൽ കിച്ചടി പോലെ തോന്നുന്നുണ്ട്, പക്ഷേ അവിയലാണ്. പിന്നെ ഒരു ഉപ്പേരിയുണ്ട്. ഇതാണുള്ളത്. 90 രൂപ, 90 രൂപ ചോറിന്. മീൻകറി കൂട്ടിയാണ് തുടങ്ങാം. അത്യാവശ്യം നല്ല പുളിയുള്ളൊരു കറി. ഈ മീൻ മുട്ട ഒന്ന് കഴിച്ചു നോക്കാം. 300 രൂപ എന്ന് പറഞ്ഞു. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. മത്തിയാണെന്നുള്ളതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. വേവിച്ചതിന് ശേഷം പിന്നെ തവയിൽ ചെയ്ത് കുറച്ച് മസാലയൊക്കെ ഇട്ട് ചെയ്യുന്നതാണ് കണ്ടത് ഞാൻ. സംഭവം മീൻ മുട്ട മത്തിയുടെ ആയതുകൊണ്ട് അടിപൊളിയാവാൻ സാധ്യത. കഴിച്ചോട്ടെ. മീൻ മുട്ട കൊള്ളാം കേട്ടോ, പക്ഷേ കുറച്ച് എരിവുള്ള പോലെ എവിടേക്കും. ഈ കറിക്കും കുറച്ച് എരിവ്, അതുപോലെ മീൻമുട്ടക്കും അത്യാവശ്യം എരിവുണ്ട്. ഓ, സ്ഥലം മറന്നു, പാലക്കാടാ. പണ്ട് ഫിറോസിക്ക ജോളജിപ്പ് വെച്ചിട്ട് എരിയില്ല എന്ന് പറഞ്ഞാൽ ഓർമ്മ ഉണ്ടായിരിക്കെങ്കിലും അതാണ് അവസ്ഥ. ചിലപ്പോൾ അതായിരിക്കും, എനിക്കത്ര എരിവ് പറ്റില്ല. പിന്നെ ചോറിനോട് വന്നത് ഒരു പപ്പടമുണ്ട്, ഒരു മോര്, നല്ല തണുത്ത ഒരു മോര്, മുളകൊക്കെ ഇട്ട് സംഭാരാണ്. പിന്നെ ഇതാ ഒരു രസമുണ്ട്. ഇതാണ് ചോറിൻ്റെ കൂടെ തന്ന സാധനങ്ങൾ കേട്ടോ. ഇനി പപ്പടം കൂട്ടി ഞാൻ കഴിച്ചു നോക്കാം. എരിവൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് തേങ്ങ അരച്ച കറി.
തേങ്ങ അരച്ചാണ്. ഇതിൽ പെപ്പർ, വെറും പെപ്പർ, നല്ല പെപ്പർ വറുത്ത് അരച്ചാണ്.
അപ്പോൾ എരിവ് കൂടുതലാന്ന് പറഞ്ഞപ്പോൾ തേങ്ങ അരച്ച കറി തന്നിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം. നല്ല പുളിയുള്ള തേങ്ങ അരച്ച അടിപൊളി കറി കേട്ടോ. എരിവ് പാകത്തിന് നല്ല കുടംപുളിയുടെ പുളി. പിന്നെ നമ്മുടെ മീൻ ഇവിടെ ഇരിക്കുന്നു കേട്ടോ. ഇതാണ് നാടൻ ബ്രാല് എന്ന് പറഞ്ഞത്. അതായത് കണ്ണൻ മീൻ എന്നാണ് ഇവിടെ പറയുക കേട്ടോ. നമ്മുടെ നാട്ടിലും കണ്ണൻ മീൻ എന്ന് പറയാറുണ്ട്. ഓ, ഇതിന് 450 രൂപയാണ് പറഞ്ഞത്. അതിനുള്ള മുതലുണ്ടോ എന്നതാണ് നമ്മുടെ ചോദ്യം. അത്യാവശ്യം വലിപ്പമുണ്ട്, എന്നാലും കഴിച്ചു നോക്കാം. ബാക്കി കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഒന്നുകൂടെ പൊട്ടിച്ച് കഴിച്ചു നോക്കാം. സംഭവം കൊള്ളാം. ഡീപ് ഫ്രൈ ആണ്, പുറമെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്, ഉള്ളിൽ നല്ല സോഫ്റ്റും. ഇത് കൊള്ളാം കേട്ടോ, നല്ല മീനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആലോചിച്ചിരിക്കുന്നത് എന്താണെന്നല്ലേ, 450 രൂപ എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. 450 രൂപയ്ക്കുള്ളതുണ്ടോയെന്ന് ചോദിച്ചാൽ സംഭവം ടേസ്റ്റ് ഉണ്ട്, ഒരിക്കലും ടേസ്റ്റ് ഇല്ലയെന്ന് പറയില്ല. പക്ഷേ 450 കുറച്ച് കൂടുതലാണ്, ഒരു 300 350 ആണെങ്കിൽ. പക്ഷെ നമുക്കല്ലല്ലോ, പുള്ളിയുടെ സാധനത്തിന് പുള്ളിയുടെ പ്രൊഡക്റ്റുകൾക്ക് അല്ലേ വില നിശ്ചയിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു, നമുക്കതേ നോക്കാനുള്ളൂ. അതായത് ഇതിൻ്റെ മീറ്റും അടിപൊളിയാണ്, അതുപോലെ മസാലയും കുഴപ്പമില്ല, നല്ല മസാല, പുറമെ നല്ല ക്രിസ്പി ആയിരിക്കുന്നു. സാധാരണ ഡീപ് ഫ്രൈ ചെയ്താൽ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടാറില്ല, നമുക്ക് തവാ ഫ്രൈയുടെ ആളുകളായിരുന്നു. പക്ഷേ ഇത് നല്ല കേട്ടോ. ഇതിൽ ഞാനൊരു വിഷയം പറയും, ഇതിൽ നല്ല കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, സീ ഫുഡിന് വില നിങ്ങൾക്കൊരു വിഷയമാണെങ്കിൽ, അത് വില വിഷയമാണെങ്കിൽ കഴിക്കുന്നതിന് മുന്നേ ചോദിച്ച് വില ഉറപ്പ് വരുത്തി കഴിക്കുക. 450 രൂപ എന്ന് പറയുമ്പോൾ അത്ര വലുത് വേണ്ട, നമുക്ക് 200-ന് മതി എന്നെങ്കിൽ ഓക്കെ ഫൈൻ, അങ്ങനെ വാങ്ങി കഴിക്കുക. അവസാനം ബില്ല് വരുമ്പോഴുള്ള കണ്ണ് തള്ളിച്ച ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ആ ചെമ്മീൻ എത്തിയില്ലേ, 450 രൂപ. എത്രയാണ് അല്ലേ? 450 രൂപ വരും ചെമ്മീൻ. അപ്പോൾ ഇതാണ് നമുക്ക് വന്ന ചെമ്മീൻ കേട്ടോ. ടൈഗർ പ്രോൺസിന് വേറെ ഉണ്ട്. അത് ഇത് അത്രയും ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഇത്രയും ഉണ്ടാവില്ല, ക്വാണ്ടിറ്റി ഉണ്ടാവും, പക്ഷേ എണ്ണം കുറവായിരിക്കും, തൂക്കമുണ്ടാവും. അപ്പോൾ നമുക്കൊരു അത്യാവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി എടുത്തിട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല തിക്ക് മസാല, മസാല കുറച്ച് എരിവുള്ളതാണ്. ആ എരിവിൻ്റേതായ ചെറിയൊരു കുത്തൽ ഫീൽ ചെയ്യുന്ന പോലെ. പക്ഷെ ചെമ്മീൻ അടിപൊളിയാണ്, ചെമ്മീനെ കുറ്റം പറയില്ല. ഈ ചെമ്മീനും ഈ ബ്രാലിനും സെയിം റേറ്റാണ്. പക്ഷേ ഞാൻ ബ്രാലിൻ്റെ, അതായത് കണ്ണമീൻ്റെ സൈഡാണ്, ഇതിനെ നമ്മളൊന്ന് ഇതാക്കേണ്ടി വരും, കാരണം അതിൻ്റെ മസാലക്ക് ചെറിയ വ്യത്യാസം, ഒരു മസാലയുടെ കുത്തൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മളൊരു ചെറിയ ഡിസപ്പോയിൻമെൻറ്റ്. പക്ഷേ ബ്രാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. 450 രൂപയ്ക്ക് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക.
450 രൂപയുടെ മീൻ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എത്ര ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും 450 എന്ന് പറഞ്ഞാൽ കൂടുതൽ തന്നെയാണ്. അതുപോലെ ചെമ്മീനും വില കൂടുതൽ തന്നെയാണ്. മസാലയുടെ ചെറിയ പ്രശ്നങ്ങൾ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ മീൻ മുട്ട ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് എരിവുണ്ടെന്ന് ഒഴിച്ച് നിർത്തിയാൽ മീൻ മുട്ട ഓക്കെയാണ്. മീൻ മുട്ട 300 രൂപ എന്നുള്ളത് മത്തിയുടെ മുട്ടയുണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ചെമ്മീനെ കുറ്റം പറയില്ല, ചെമ്മീൻ അടിപൊളിയാണ്, മസാലയായിരുന്നു പ്രശ്നം. മോര് മോരല്ല, മോരും വെള്ളം എന്ന് പറയാം, അല്ലെങ്കിൽ സംഭാരം എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാലക്കാടത്തെ യാക്കര മീൻകട. വളരെ ഫേമസ് ആണ്. അവിടുത്തെ വിശേഷങ്ങൾ ഞാനിവരെ പ്രൊമോട്ട് ചെയ്യാനൊന്നും ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ മാത്രം വന്ന് നോക്കുക. വിലയുടെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വില ആദ്യം ചോദിച്ച് ഉറപ്പ് വരുത്തി മാത്രം എടുത്ത് കഴിക്കുക. ഞാൻ ചെയ്ത വീഡിയോയിൽ ചെയ്തതല്ലേ അതുപോലെ. അപ്പോൾ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും താഴെ കമൻറ്റ് ചെയ്യാം. മാന്യമായ എല്ലാ അഭിപ്രായങ്ങളും സ്വീകരിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ബൈ.